വിശദമായി നോക്കാം. വയനാട് ദുരന്തത്തിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനായി ഏഴാം ദിവസവും തിരച്ചിൽ. Chooralmala school, Vellarmala village office പരിസരങ്ങളിലാണ് പരിശോധന തുടരുന്നത്. ബെയിലി പാലം കടന്ന് Chooralmala യിലേക്കും മുണ്ടക്കൈയിലേക്കുമുള്ള പ്രവേശനത്തിന് നിയന്ത്രണങ്ങളുണ്ട്. വീടുകൾക്ക് മേൽ നാൽപ്പതടിയോളം ഉയരത്തിൽ കല്ലും മണ്ണും അടിഞ്ഞിരിക്കുന്നതായാണ് തിരച്ചിലിന് വെല്ലുവിളികളാകുന്നത്. എം ജി മിഥുൻ ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഒരാഴ്ച ഇന്ന് പൂർത്തിയാവുകയാണ്. വയനാട് ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ നമ്മളിൽ ബാക്കിയായി. ഇന്നും തിരച്ചിൽ ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ഇന്നത്തേത് കൂടുതൽ നിയന്ത്രണങ്ങളോടുകൂടിയുള്ള തിരച്ചിലായിരിക്കും അല്ലേ?
ഭവ്യ, Chooralmala ഒപ്പം തന്നെ വെള്ളാർമല അടക്കമുള്ള മേഖലകളിലാണ് ഇന്ന് പ്രധാനമായും ഈ ഒരു തിരച്ചിൽ നടത്തുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ കാണുന്നത് നേവി ഉദ്യോഗസ്ഥരാണ്. ഇന്ത്യൻ നേവിയുടെ ഭാഗത്തു നിന്നുള്ള തെരച്ചിൽ, അതായത് മാനുവലായിട്ടുള്ള ഒരു പരിശോധനയാണ് ഇവിടെ നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വൈകിട്ടും ഒക്കെ ഇവിടെ നിന്ന് സിഗ്നൽ ലഭ്യമായിരുന്നു. പക്ഷേ ഈ ഭാഗത്തൊരു സിഗ്നലും ഒപ്പം തന്നെ മറുവശത്ത് ഒരു സിഗ്നലും ലഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനുവലായിട്ടുള്ള പരിശോധന, അതായത് മണ്ണ് മാന്ത്രി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റി ആ മേഖലകളിൽ മാനുവലായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം ഈ ഭാഗത്ത് നിന്ന് നേരത്തെ കുറച്ചധികം മൃതദേഹങ്ങൾ ലഭ്യ ലഭിച്ചിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധനയിൽ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഈ നേവി ഉദ്യോഗസ്ഥർ ഇപ്പോൾ അവരുടെ ഒരു പരിശോധന ഇപ്പോൾ നടത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ മേഖലയിൽ ആ ഭാഗത്തേക്ക് ഈ ഞാൻ ഈ കാണിക്കുന്ന ആ ഭാഗത്തേക്ക് കൂടുതൽ വോളണ്ടിയർമാരും ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് ഈ ഈ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്ന പോലെ തന്നെ അവിടേക്ക് കൂടുതൽ പേർ പേർ അവിടേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനമുണ്ട്. കാരണം മുകളിലുള്ള പരിശോധനയൊക്കെ തന്നെ നേരത്തെ നടത്തിയിരുന്നു. ഇപ്പോഴും മുണ്ടക്കൈ ഭാഗങ്ങളിലും Chooralmala ഭാഗങ്ങളിലും ഒക്കെ തന്നെ ഇപ്പോഴും പരിശോധന പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. എൽ പി സ്കൂൾ കേന്ദ്രീകരിച്ചൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ മറുവശത്തേക്ക് വരുമ്പോൾ മറുവശത്തേക്ക് വരുമ്പോൾ ഇവിടെ പാറ പാറകൾ കൂടിക്കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ഇവിടത്തേക്കുള്ള പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. ഒപ്പം തന്നെ സ്കൂൾ, ആ സ്കൂൾ കേന്ദ്രീകരിച്ച് അവിടെയും ആ ഭാഗത്തും കൂടുതൽ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ഒപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നത്. ഇവിടുത്തെ കല്ലുകൾ മാറ്റി നോക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒരു നാൽപ്പത് ഇരുപത് മുതൽ നാൽപ്പത് അടിയോളം വരെ ഈ മണ്ണും പാറയുമായി മറ്റ് കെട്ടിടാവശിഷ്ടങ്ങളും ഒക്കെയായി തന്നെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അത് വലിയ രീതിയിലൊരു ഈ ഒരു ദൗത്യത്തെ ബാധിക്കുന്നുണ്ട്. പക്ഷേ മഴ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെ ഇല്ലാത്തത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം മഴയുണ്ടായിരുന്നപ്പോഴൊക്കെ തന്നെ വീണ്ടും വെള്ളം നിറയുകയും ഒപ്പം തന്നെ ഒഴുക്ക് ശക്തിപ്പെടുകയും ഒപ്പം തന്നെ ഇവിടെ നിന്ന് മറ്റും മണ്ണും കല്ലുമൊക്കെ നീക്കം ചെയ്യുന്നതിനൊക്കെ അത് വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തായാലും ഇന്നും നിലവിൽ കാലാവസ്ഥ അനുകൂലമായി തന്നെയാണ് നിലനിൽക്കുന്നത്. ബെയിലിപ്പാലം വഴി കർശനമായി ഒരു കർശന നിർദ്ദേശപ്രകാരം കുറച്ചധികം കുറച്ചുപേരെ മാത്രമേ, അതായത് സന്നദ്ധ പ്രവർത്തകരെ നിജപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ വോളണ്ടിയർമാരെ നിജപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം, തെരച്ചിൽ സംവിധാനത്തിലേക്കാണ് പോവുകയും ചെയ്യുന്നത്. അത്രയും ആളുകളെ മാത്രമാണ് അകത്തേക്ക് കടത്തിവിട്ടിട്ടുള്ളത്. മറ്റാർക്കും തന്നെ ഇവിടേക്ക് പ്രവേശനമില്ല. ഒപ്പം തന്നെ അത് രജിസ്റ്റർ ചെയ്തതിനു ശേഷം മാത്രമാണ് അവരുടെ പേരുവിവരങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തിയതിനു ശേഷമാണ് അത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത്. ഇന്ന് ഒൻപത് മണിയോടുകൂടി അല്പസമയത്തിന് മുമ്പാണ് ഇവിടുന്ന് അകത്തേക്ക് ഈ ബെയിലിപ്പാലം കടത്തി ആ മുണ്ടക്കൈ അടക്കമുള്ള മേഖലയിലേക്ക് പോകാനുള്ള അനുവാദം ലഭിക്കുകയും ചെയ്തത്. കാരണം അവിടെയും കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അവിടെ ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെയും പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ താഴെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ആ പ്രദേശങ്ങളിലേക്ക്, താഴെയുള്ള ഭാഗങ്ങളിലേക്ക് പ്രദേശവാസികൾ പറയുന്ന പോലെ തന്നെ അവിടെയൊക്കെ കൂടുതൽ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ചാലിയാറിലേക്ക് പോകുന്ന ആ മേഖലകളിലേക്ക് അവിടെ നിരവധി ഈ പറയുന്ന തേയിലത്തോട്ടങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്തണം. അവിടെയൊക്കെ ഇവിടുത്തെ നാട്ടുകാരടക്കം രക്ഷാപ്രവർത്തനത്തിനുമൊക്കെയായി നേരത്തെ തന്നെ ആദ്യ ദിവസങ്ങളിൽ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ ലഭ്യമായിരുന്നു. മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ ലഭ്യമായിരുന്നു. കാഴ്ച നമുക്ക് അത്രയും വേദനാജനകമായിട്ടുള്ള കാഴ്ചയൊക്കെ അന്ന് നമ്മൾ കാണുകയും ചെയ്തതാണ്. അതേ രീതിയിലാണ് ഇപ്പോൾ ഈ മേഖലകളിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇവിടെ രണ്ട് സിഗ്നൽ ലഭ്യമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിനനുസരിച്ചാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു തെരച്ചിൽ നടത്തുന്നത്. ഇതിനുശേഷം മുകൾ ഭാഗത്തിലേക്ക് ഉള്ള തെരച്ചിൽ വ്യാപിക്കും. ഒപ്പം തന്നെ താഴേക്ക് താഴെ ഭാഗത്തേക്ക് ചാലിയാർ ഭാഗത്തേക്കും ഒക്കെ തന്നെ കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇരുപത് അടിയോളം പൊക്കത്തിൽ മണ്ണ്, ഇരുപത് മുതൽ നാൽപ്പത് അടിയോളം വരെ മണ്ണിങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അതൊക്കെ നീക്കം ചെയ്ത് വേണം ഈ ഒരു പരിശോധന നടത്താൻ. അത് പക്ഷേ വലിയ രീതിയിൽ ദുഷ്കരമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ്. എന്തായാലും ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു, ഈ ഒരു ഏഴാം നാൾ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ കടക്കുന്നു ഈ ഒരു തെരച്ചിൽ എന്നുള്ളത് തന്നെയാണ്. മണ്ണുമാന്ത്രിയും ഒപ്പം ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത്രയ്ക്ക് അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ തന്നെ ഈ തെരച്ചിൽ ഇപ്പോഴും വ്യാപകമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റു പ്രദേശങ്ങളിൽ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പ്രദേശവാസികൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം കൂടുതൽ പേരും ഒഴുകിപ്പോയിട്ടുണ്ടാകാം. കാരണം ഇത്രയും തെരച്ചിൽ നടത്തിയ സമയത്തുമൊക്കെ തന്നെ കൂടുതൽ മൃതദേഹങ്ങളൊക്കെ ലഭിച്ചത് താഴെ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളൊരു തെരച്ചിൽ നടത്തണമെന്നുള്ള ഒരു ആവശ്യമാണ് അവർ പറയുന്നത്. കൂടാതെ തന്നെ എക്സാക്ട് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റാത്തത് വലിയ രീതിയിലൊരു തിരിച്ചടിയാണ്. കാരണം ഈ വീടുകളൊക്കെ എവിടെയാണ് നിന്നിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച്, അവർ നൽകുന്ന സൂചനകൾ അനുസരിച്ച് അവിടെ ഈ ഒരു കെട്ടിടാവശിഷ്ടങ്ങളുമൊക്കെ തന്നെ മാറ്റിയതിനു ശേഷം അവിടെ ഒരു പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ മേഖലകളിൽ, താഴെയുള്ള ഈ മേഖലകളിലെല്ലാം തന്നെ വ്യാപകമായ പരിശോധന രാവിലെ മുതൽ തന്നെ ആരംഭിച്ചു. മുണ്ടക്കൈ അടക്കമുള്ള മേഖലകളിലേക്ക് നമ്മൾ അവിടെയും പരിശോധനകൾ രാവിലെ തന്നെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പരിശോധനയാണ് നടക്കുന്നത്. കാരണം മാനുവലായിട്ട് കൂടി പരിശോധിച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ സംഘമുള്ളത്. എന്തായാലും നിലവിൽ അറുപത്തിയേഴോളം മൃതദേഹങ്ങൾ, അതായത് തിരിച്ചറിയാനാകാത്ത അറുപത്തിയേഴോളം മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ എട്ട് മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി പുത്തുമലയിൽ സംസ്കാര ചടങ്ങുകൾ, സർവ്വമത പ്രാർത്ഥനയോട് സംസ്കാര ചടങ്ങുകൾ നടത്തിയിരുന്നു. അതിന് ഏകദേശം ഒരു മണിയോടുകൂടിയാണ് ആ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്തത്. മറ്റ് മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ മനുഷ്യസാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യം ഇപ്പോഴും തുടരുന്നു. ഇനി ഏകദേശം സർക്കാർ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഈ റേഷൻ കാർഡ് കേന്ദ്രീകരിച്ചൊക്കെ നടത്തിയ പരിശോധനയിലൊക്കെ തന്നെ ഒരു വ്യക്തമായ ചിത്രം, എത്ര പേരെ ഇനി കണ്ടെത്താനുണ്ടെന്നടക്കമുള്ള ഒരു വ്യക്തമായ ചിത്രം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ എത്ര പേര് ഇനിയുണ്ട് എങ്കിൽ പോലും അവരെയൊക്കെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ നിന്ന് കിലോമീറ്ററോളം ദൂരങ്ങളിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അതായത് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ആ മുകൾ ഭാഗത്ത് നിന്ന് ആ കാണുന്ന ആ ഭാഗത്ത് നിന്ന് നമുക്ക് ക്യാമറ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാണാൻ സാധിക്കും ചെയ്യും. ആ ഭാഗത്ത് നിന്ന് പൊട്ടി അത് ഈ പുഴ വരുന്ന ഈ പുഴ പോയിക്കൊണ്ടിരുന്ന ആ മേഖലയിലൂടെ കടന്ന് ഇവിടേക്ക് എത്തുകയായിരുന്നു. അത്രയും കിലോമീറ്ററോളം ദൂരത്തേക്ക് ഇതിങ്ങനെ ഒഴുകിപ്പോ വലിയൊരു ദുരന്തം ഒഴുകിപ്പോവുകയാണ്. ഒപ്പം തന്നെ രാവിലെ നമ്മൾ ഇവിടുത്തെ പ്രദേശവാസികളോട് സംസാരിച്ചപ്പോൾ പൊടുന്നനെ ഒരു സൗണ്ട് കേൾക്കുന്നു. അതിനുശേഷം അത് ആളുകളെ അവിടെ നിന്ന് മാറ്റുന്നു, തിരിച്ച് സുരക്ഷിത സ്ഥാനത്തേക്കൊക്കെ അവിടെ നിന്ന് ഓരോരുത്തർക്ക് മാറാനൊക്കെ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്തു. പക്ഷെ പിന്നീടാണ് രണ്ടാമത്തെ ഈ ഒരു വലിയ ദുരന്തം ഉണ്ടാവുകയും ചെയ്തു. നമുക്കിവിടുത്തെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനയാണ് ഭവ്യ നടക്കുന്നത്.
മിഥുൻ, ഏറെ വേദനിപ്പിക്കുന്നത് ഈ നൂറ്റൻപത് പേരെ അടക്കം കണ്ടെത്താനുണ്ട് എന്നുള്ള കണക്കുകളാണ് നമ്മളെ ഏറെ വിഷമിപ്പിക്കുന്നത്. അതുമായി അതിനായുള്ള തിരച്ചിൽ നടക്കുന്നു. ഏറ്റവും പ്രധാനമായി ഇന്ന് Chooralmala യിൽ Chooralmala യിലേക്ക് ആളുകളെ നിയന്ത്രിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകരെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. അത് കൂടുതൽ ആളുകളെ കയറ്റിവിടുന്നത് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണോ അത്തരത്തിൽ ആളുകളെ രക്ഷാപ്രവർത്തനത്തിനായി അങ്ങോട്ട് എണ്ണം കൂടുതൽ ആളുകളെ കയറ്റിവിടാത്തത്? മിഥുൻ.
ഭവ്യ, അതായത് നിലവിൽ മൂന്ന് സോണുകളായി തിരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഏകോപിപ്പിച്ചിരിക്കുന്നത്. അതിലെ എൻ ഡി ആർ എഫിന് പുറമെ മറ്റ് സ്റ്റേറ്റുകളിലെ ദുരന്ത നിവാരണ അതോറിറ്റികളുടെ സഹായം നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. അവരൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ സംഘടനയും സന്നദ്ധ സംഘടനകളെയും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് ഓരോ ഭാഗത്തേക്കായി ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തിനായി രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഇത്തരത്തിൽ രാവിലെ നമുക്കറിയാം, രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയാണ് ഈ ഒരു ഏഴാം ദിവസത്തെ ദൗത്യം ആരംഭിച്ചത്, ഈ ഒരു തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ കൃത്യമായി ഈ ഒരു കണക്ക് അതാണ് ഏറ്റവും എവരെയും ആശങ്കപ്പെടുത്തുന്നത്. കാരണം നൂറ്റി എൺപതോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത്രയും അതീവ ദുഃഖകരമായിട്ടുള്ള കാര്യം. കാരണം കഴിഞ്ഞ നമ്മളുടെ ഇവിടുത്തെ പ്രദേശവാസികളോടൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നത്, കഴിഞ്ഞ ദിവസം രാത്രി കൂടി കണ്ട ആൾക്കാരെ പിറ്റേ ദിവസം വന്നപ്പോൾ കാണാനില്ല. അതായത് ഈ സ്ഥലം പോലും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ഇനി ഇവരെന്ത് ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഈ രക്ഷപ്പെട്ടവരിൽ പലർക്കും അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടവരുണ്ട്, മറ്റ് ഒപ്പം തന്നെ കുട്ടികളെ നഷ്ടപ്പെട്ടവരുണ്ട്, ഒപ്പം തന്നെ അനാഥരായിട്ടുള്ള നിരവധി കുട്ടികൾ ക്യാമ്പിലുണ്ട്, കൂടാതെ പ്രായമായവരുണ്ട്. ഇവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇനി എങ്ങനെയാണ് മുന്നോട്ട് എന്നുള്ള ഒരു ചോദ്യം അവരെ ബാക്കിയായി നിൽക്കുന്നു. അത്രയും അത്രത്തോളം നിസ്സഹായ അവസ്ഥയിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ കൗൺസിലിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ, സർക്കാർ വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ അതിനുവേണ്ടിയുള്ള കൗൺസിലിംഗും കുട്ടികളുടെ ഈ പേടി മാറുക, അതായത് ചെറിയൊരു അനക്കമോ അല്ലെങ്കിൽ സൗണ്ടോ ഒക്കെ കേട്ടാൽ തന്നെ ഈ ഇവരൊക്കെ ഞെട്ടി ഉണരുകയാണ്. കാരണം ഈ ഒരു ദുരന്തം, ഇത്രയും വലിയൊരു ദുരന്തം കേരള സംസ്ഥാനം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയൊരു ദുരന്തം ഉണ്ടായത് അത് നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തികൾ കൂടിയാണ്. ആ കൊച്ചു കൊച്ചു കുട്ടികൾ കുട്ടികളുണ്ട്. അതിന്റെ ആ ഞെട്ടലിൽ നിന്ന് അവർ ഇതുവരെയും മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി അവരെ തിരികെ കൊണ്ടുവരാൻ, തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും അതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിൽ ഈ മേഖലകളിലൊക്കെ തന്നെ നിരവധി ക്യാമ്പുകളുണ്ട്. മേപ്പാടി ഭാഗത്ത് ഉള്ള ക്യാമ്പുകളുണ്ട്. കൂടാതെ ഈ ഒരാഴ്ച കാലമായി വയനാട്ടിലെ വയനാട്ടിൽ സ്കൂളുകൾക്കെല്ലാം തന്നെ അവധി നൽകിയിരുന്നു. പക്ഷേ ഇന്നു മുതൽ മറ്റു സ്കൂളുകൾ, അതായത് ക്യാമ്പുകൾ പ്രവർത്തിക്കാത്ത മറ്റു സ്കൂളുകളൊക്കെ തന്നെ ഇന്നു മുതൽ ആരംഭിക്കും, ഇന്നു മുതൽ അധ്യയനം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇപ്പോൾ ദൗത്യം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു തെരച്ചിൽ അതിനെ ദുഷ്കരമാക്കുന്നത് ഇത്രയോളം മണ്ണും ഒപ്പം തന്നെ പാറ പാറക്കല്ലുകളും ഒപ്പം തന്നെ കെട്ടിടാവശിഷ്ടങ്ങളും ഒക്കെ തന്നെ ഏകദേശം ഇരുപത് മുതൽ നാൽപ്പത് അടിയോളം തന്നെ പല ഭാഗത്തും അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അവ നീക്കം ചെയ്യുന്നതിന് വേണ്ടി മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റ് ഹിറ്റാച്ചികളും ഒക്കെ ഉപയോഗിച്ചു പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും തന്നെ മാനുവൽ പ്രവർത്തനങ്ങൾ കൂടി അതിന്റെ ഭാഗമായി നടക്കുന്നു. പക്ഷേ അത് വലിയ രീതിയിൽ ദുഷ്കരമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ട് ദിവസമായി മഴയൊന്നുമില്ല. അത് വലിയ രീതിയിൽ രക്ഷ ഈ ദൗത്യത്തെ വലിയ രീതിയിൽ സഹായകമാകുന്നുണ്ട്. വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം തന്നെയാണ്.
മിഥുൻ, അങ്ങനെ തന്നെയാണ്, മഴ മാറി നിൽക്കുന്നത് വലിയൊരു ആശ്വാസമാണ്.
അതായത് സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ പെയ്യുന്നുണ്ട്.
മിഥുൻ, അതേപോലെ ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ ഏറെ വേദനിച്ചൊരു കാഴ്ചയുണ്ടായിരുന്നു.
അതായത് വയനാടിന്റെ
ആരെന്തോ ആരെന്നോ എന്തെന്നോ അറിയാത്ത കുറേ മനുഷ്യരെ അവർ ഒരുമിച്ച് ഉറങ്ങാനുള്ളൊരു അവസരം ഇന്നലെ പുത്തുമലയിൽ ഉണ്ടാക്കി. ഇത്ര നാളും അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഒന്നും അതിർവരമ്പില്ലാതെ അവർ സ്നേഹത്തിന്റെ ഭാഷയിൽ അവർക്ക് ഇന്നലെ യാത്രാമൊഴി നൽകി. എല്ലാ സർവ്വമത പ്രാർത്ഥനയോടുകൂടി ഇന്നലെ എട്ട് പേരെ യാത്രയാക്കി നമ്മൾ കണ്ടതാണ്. അതിൽ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഒരു പക്ഷേ ഇതിൽ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഒരുപാട് ആളുകൾ അവിടെ വന്നത് നമ്മൾ കണ്ടു. അറുപത്തിയേഴ് പേരെ ഇത്തരത്തിൽ ഒരുമിച്ച് അവർക്ക് യാത്രാമൊഴി നൽകുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ അതിനുശേഷം കൂടുതൽ അഴുകിയ മൃതദേഹങ്ങളായ എട്ട് പേരെയാണ് ഇന്നലെ സംസ്കരിച്ചത്. ഇന്നും അത്തരത്തിലുള്ള സംസ്കാര ചടങ്ങുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അത് എപ്പോഴത്തേക്ക് ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത് മിഥുൻ?
ഭവ്യ, തീർച്ചയായും വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണത്. അതായത് ആരാണ് എന്ന് അറിയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം. അത്തരത്തിൽ പലരുടെയും മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം ആ ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തതാണ്. അവിടെ ഉള്ള അറുപത്തിയേഴ് മൃതദേഹങ്ങളിൽ എട്ട് മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഏകദേശം പത്തരയോടുകൂടി സർവ്വമത പ്രാർത്ഥനയോടുകൂടി സംസ്കരിക്കുകയും ചെയ്തത്. അവിടെ പുത്തുമലയിലാണ് ഈ ഒരു സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തത്. കാരണം അവിടുത്തെ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് പുത്തുമല ഇതേപോലെ തന്നെ ഒരു സമാനമായ ഒരു ദുരന്തം നേരിട്ടതാണ്. പുത്തുമലയിൽ ഉരുൾപൊട്ടി നിരവധി പേർക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. ആ ഭാഗത്താണ് അവർക്ക് അന്തി ഉറങ്ങുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയത്. ആ ഭാഗത്ത് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി പത്തരയോടുകൂടി മൃതദേഹങ്ങൾ എത്തിച്ച് കൃത്യമായി സർവ്വമത പ്രാർത്ഥനകളോടുകൂടി എല്ലാ രീതിയിലും ഉള്ള ഒരു സംസ്കാര ചടങ്ങുകളാണ് നടക്കുകയും ചെയ്തത്. അതിനുശേഷം ഒരു മണിയോട് കൂടിയാണ് ആ ഒരു സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്തത്. പിന്നീട് ബാക്കിയുള്ള മൃതദേഹങ്ങൾ ഇന്ന് വൈകിട്ടോടുകൂടി സംസ്കരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അത് ആ പ്രദേശങ്ങളിലേക്ക് അവിടെ തന്നെ, അതായത് ഒരുമിച്ച് അന്തി ഉറങ്ങുന്നതിന് വേണ്ടിയുള്ള ആ പ്രദേ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് എന്തായാലും സർക്കാർ വൃത്തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്യുന്നത്. കാരണം ഇവർ ആരാണെന്നോ അല്ലെങ്കിൽ ഇതിൽ ഈ പറയുന്ന ആളുകളെ തിരിച്ചറിയാനാകുമോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നോക്കി പല ഭാഗത്തു നിന്ന്, അതായത് ഈ വയനാടിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആളുകളൊക്കെ ആണോ, ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വിനോദസഞ്ചാരത്തിനായിട്ട് വന്നിട്ടുള്ള ആളുകളാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ റിസോർട്ടുകളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. അവരൊക്കെ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് ആർക്കും അറിയാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം മൃതദേഹങ്ങൾ കണ്ടാൽ പോലും മനസ്സിലാവാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അത്രത്തോളം അതീവ ഭീകരപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അത്. അങ്ങനെ ഇനിയുള്ള മൃതദേഹങ്ങൾ, അതായത് ഇപ്പോൾ കണ്ടെത്തുന്ന കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടെത്തിയ മൃതദേഹങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ വളരെ ജീർണിച്ചാണ് അവസ്ഥയിലാണ്. കാരണം ഇത്രയും താഴ്ചയിലാണ് ഈ ഈ പ്രദേശം എന്നൊക്കെ പറയുന്നത്. നമ്മൾ തന്നെ നേരത്തെ മുൻകാലങ്ങളിൽ ഇവിടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴൊക്കെ തന്നെ കണ്ട ഒരു സ്ഥലമേ അല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം വളരെ ഒരു കാഴ്ചകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം അന്നുണ്ടായിരുന്ന ഒരു വീടുകളും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രദേശത്തെ മറ്റ് തേയിലത്തോട്ടങ്ങളും ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം മാറിയിരിക്കുന്നു ഈ പ്രദേശം. അത്രയും വലിയ ഒരു ഭീതി ഭീതി പരത്തുന്ന ദൃശ്യങ്ങൾ. ഹെലികോപ്റ്റർ കേന്ദ്രീകരിച്ചിട്ടുള്ള ഇപ്പോൾ പരിശോധന ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ, അതായത് മുണ്ടക്കടക്കമുള്ള ഭാഗങ്ങളിലാണ് ആ പരിശോധന നടത്തുന്നത്. കാരണം അവിടേക്ക് കൂടുതൽ ആളുകൾക്ക് പോകാൻ പറ്റാത്ത പ്രദേശങ്ങളുണ്ട്. മുകൾ ഭാഗത്തേക്ക് അവിടെ ഹെലികോപ്റ്റർ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ അവർക്കൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം പലയിടത്തും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ മുൻ ദിവസങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് മഴയുണ്ടായിരുന്നപ്പോൾ തന്നെ ചെളിയിൽ പുതഞ്ഞ് താഴേക്ക് പോകാൻ പറ്റുന്ന പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി ഇവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിജപ്പെടുത്തിക്കൊണ്ട്, അതായത് ഒരു കർശനമായി കുറച്ചു പേരെ മാത്രം ഓരോ മേഖല കേന്ദ്രീകരിച്ച് നിർത്തിക്കൊണ്ട് അവിടെ പരിശോധന നടത്താനുള്ള നിർദ്ദേശം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ നമ്മൾ ആ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആ സ്കൂളിന്റെ ഭാഗത്ത് അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരച്ചിൽ നടത്തിയപ്പോൾ മൃതദേഹം ലഭിച്ചു, മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അവിടെ കൂടുതൽ പരിശോധന നടക്കുകയാണ്. ആ ഭാഗത്ത് ആണ് ഒരു സിഗ്നൽ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലും ഒപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂയുടെ നേതൃത്വത്തിലും അവിടെ ആ ഭാഗത്ത് തെരച്ചിൽ ഇപ്പോൾ നടത്തുകയും ചെയ്യുന്നത്. അവിടെ ഏതെങ്കിലും തരത്തിൽ ആ സിഗ്നൽ ആരെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുകയും ചെയ്യുന്നത്. മറുഭാഗത്തും ഒരു സിഗ്നൽ സമാനമായ രീതിയിൽ കണ്ടെത്തിയിരുന്നു. അവിടെയും കൃത്യമായ പരിശോധന നടത്തുന്നു. മാനുവലായിട്ടുള്ള പരിശോധനയാണ്. കാരണം ഈ മണ്ണ് മാന്തി ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഇവിടുത്തെ കല്ലുകളൊക്കെ നീക്കാൻ പറ്റൂ. അത്രത്തോളം വലിയ പാറക്കഷ്ണങ്ങളാണ് ഇവയൊക്കെ നീക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും ഏഴാം ദിവസം കണ്ണീരിൽ കൂടുന്ന വയനാടിനെയും ഒപ്പം തന്നെ സംസ്ഥാനത്തെ ഒട്ടാകെ കണ്ണീരിൽ ആഴ്ത്തിയ ആ ഒരു ദുരന്തമുണ്ടായിട്ട് ഇന്ന് ഒരാഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും ഉറ്റവരെയും ഒക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പ് ഉണ്ട് എന്ന രീതിയിൽ പ്രാർത്ഥനയോടുകൂടി കഴിയുന്ന ഒട്ടനവധി ആളുകളുണ്ട്. നാട്ടുകാരുൾപ്പെടെയുള്ളവരുണ്ട്, സമീപ പ്രദേശവാസികളൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി കൂടി സംസാരിച്ചതിന് ശേഷം പോയതാണ്. പിന്നീട് വരുമ്പോൾ ഈ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്രയധികം ഏകദേശം ഈ പ്രദേശത്ത് മാത്രം, ഈ സ്കൂളിന്റെ ആ ഭാഗത്തേക്ക് മാത്രം ഏകദേശം എഴുപതോളം കുടുംബങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ ഈ ഇവിടെ കട ഒക്കെ നടത്തിയിരുന്ന പ്രദേശവാസി പറയുകയും ചെയ്തത്. ആ സമയത്ത് രാത്രി കട പൂട്ടിയതിനു ശേഷം തിരികെ പോയതിനു ശേഷമാണ് ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നത്.
ശരി,
പിറ്റേ ദിവസം വന്നപ്പോൾ ഇത്രയധികം വലിയ നൊമ്പരപ്പെടുത്തുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഏഴാം ദിവസം ഇപ്പോൾ ദൗത്യം പുരോഗമിക്കുകയാണ്. മൂന്ന് സോണുകളായി കേന്ദ്രീകരിച്ച് ഈ എൻ ഡി ആർ എഫിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഭവ്യ.
തീർച്ചയായും അതാണ് തെരച്ചിൽ എന്തായാലും ഏഴാം ദിവസം തുടരുകയാണ്. ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത കൂടി ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. ഇന്ന് വയനാട്ടിൽ സ്കൂളുകൾ തുറക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വയനാട്ടിലെ സ്കൂളുകൾ തുറക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാത്ത സ്കൂളുകളാണ് ഇന്ന് തുറക്കുന്നതെന്നുള്ളൊരു സന്തോഷമുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട് വയനാട്ടിൽ നിന്നും. എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.